ഹായ് ഫ്രണ്ട്സ്, ഞാൻ മൻസൂർ ആലപ്പുഴ. ഇന്ന് നമ്മളുടെ വീഡിയോയിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിഞ്ച് വെറൈറ്റീസ് ആണ്. ഒരു രണ്ട് മൂന്ന് ഫിഞ്ചിന്റെ വെറൈറ്റീസ് ആയിട്ടുള്ള ബേർഡുകളുടെ വീഡിയോ ആണ്. അപ്പോൾ ഇതിൽ ആദ്യമായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോങ് ടൈൽ ഗ്രാസ് ഫിഞ്ചാണിത്. അതിന്റെ ഒരു ഏഴ് പീസ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അടുത്തതായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്റ്റാർ ഫിഞ്ചാണ്. ഇത് സ്റ്റാർ ഫിഞ്ചിന്റെ റെഡ് ഫേസും ഓറഞ്ച് ഫേസും ആണുള്ളത്. ഇതിൽ ഒരു മൂന്ന് മെയിലും രണ്ട് ഫീമെയിലുമാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വിഷ്വലി നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന ബേർഡുകളാണ് ഈ സ്റ്റാർ ഫിഞ്ചുകൾ. ലോങ് ടൈൽ നമുക്ക് വിഷ്വലി ഐഡന്റിഫൈ ചെയ്യാൻ ഇച്ചിരി പാടാണ്. പിന്നെ ഇനി അടുത്തുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ട് ത്രോട്ട് ഫിഞ്ചാണ്. കട്ട് ത്രോട്ടാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മെയിലിന്റെ കഴുത്തിന് താഴെ ആ ഒരു റെഡ് ബ്ലീഡ് ചെയ്ത കണക്കൊരു മാർക്കിംഗ് ഉണ്ടാവും. അതാണ് മെയിൽ ബേർഡ്. ഫീമെയിൽ ബേർഡിന് ആ കളർ ഉണ്ടാവില്ല. ഇതിപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് രണ്ട് മെയിലും മൂന്ന് ഫീമെയിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് സിംഗിൾ സിംഗിൾ ആയിട്ടാണെങ്കിലും നമ്മൾ കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇത് സിംഗിൾ സിംഗിൾ ആയിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രാ ഫീമെയിൽ ആയിട്ടുള്ളതിന് നമുക്ക് കൊടുക്കാം. അതുപോലെ തന്നെ സ്റ്റാറിൽ സിംഗിൾ മെയിലായിട്ടുള്ളതും നമുക്ക് കൊടുക്കാം. അങ്ങനെയാണ് സിംഗിളായിട്ടാണെങ്കിലും നമ്മൾ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി.